ഇന്ത്യൻ നേവിയിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി. സ്ഥിര നിയമനമായി വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും പരീക്ഷയില്ലാതെ പ്ലസ് ടു പാസ്സായവരിൽ നിന്ന് കേരളത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി പറയാൻ പോകുന്ന യോഗ്യത കൂടിയുള്ളവർക്കായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പരമാവധി സുഹൃത്തുക്കളിലേക്കും ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും അപേക്ഷിക്കേണ്ട മെത്തേഡും നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപ്പോൾ ഇന്ത്യൻ നേവിയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ten plus two B Tech cadet entry സ്കീമാണ്. ബി ടെക് എൻട്രിയിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അതും പെർമനൻറ്റ് കമ്മീഷൻ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്ഥിര നിയമനമാണ്. ഇതിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജാനുവരി ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ്. അപേക്ഷ തുടങ്ങിയത് ആറ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. ഏകദേശം ഇരുപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ കോഴ്സ് നടക്കുന്നത്, അതായത് ഇതിൻ്റെ ട്രെയിനിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് പ്രധാനമായിട്ടും നാവൽ അക്കാഡമി ഏഴിമല, അത് കണ്ണൂരാണ്, നമ്മുടെ കേരളത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചിലേക്ക് വന്നിട്ടുള്ള വേക്കൻസി നോക്കുകയാണെങ്കിൽ നാൽപ്പത് ഒഴിവാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാം. മാക്സിമം എട്ട് ഒഴിവ് വനിതകൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും അതുപോലെ തന്നെ ഒന്ന് ജാനുവരി രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതിൻ്റെ തത്തുല്യമായിട്ട് പ്ലസ് ടു അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. എഴുപത് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ സബ്ജക്റ്റ് പാസ്സായിരിക്കണം. പ്ലസ് ടുവിലാണ് പറയുന്നത്. ഈ ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിന് മാത്രമാണ് നിങ്ങൾക്ക് എഴുപത് ശതമാനം മാർക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഇംഗ്ലീഷിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് അമ്പത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിനുണ്ടായിരിക്കണം. അത് പ്ലസ് ടുവിലോ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലോ ഏതെങ്കിലും ഒരു സ്ഥലത്തുണ്ടായാൽ മതി എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ നിങ്ങൾ ഇവിടെയും കൂടി കാണുന്നത് ഇതും കൂടി ശ്രദ്ധിക്കുക. അതായത് who can apply എന്നുള്ളത് അവിടെ പറയുന്നത് candidate who have appeared J E E main രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ J E E main for B E B ടെക്കിന് വേണ്ടിയിട്ടുള്ളത് ആരാണോ അറ്റൻഡ് ചെയ്തിട്ടുള്ളത് അവർക്കാണ് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ പാസ്സാവണമെന്നില്ല, ജസ്റ്റ് പോയിട്ട് പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനും പരീക്ഷയൊന്നുമില്ല, അപേക്ഷിച്ച് ഇതിന് സെലക്ഷന് വേണ്ടി നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രൊസീജിയർ നോക്കുകയാണെങ്കിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എസ് എസ് ബി ഇൻ്റർവ്യൂക്ക് വേണ്ടിയിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജി മെയിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെയും ബാക്കിയുള്ളതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ് എസ് ബി ഇൻ്റർവ്യൂ ഉണ്ടാവും. അത് പാസ്സാവുന്നവരെയായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക് സെലക്ട് ചെയ്ത് പിന്നീട് ട്രെയിനിങ്ങിന് വിടുന്നത്. മെഡിക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ട്രെയിനിങ്ങിന് വേണ്ടി നമ്മുടെ കേരളത്തിൽ തന്നെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഇതായ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പെർമനൻറ്റ് കമ്മീഷനാണ്, നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന പോസ്റ്റാണ്. ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് റീഡ് ചെയ്യാവുന്നതാണ്. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. പരീക്ഷയില്ല, എസ് എസ് ബി ഇൻ്റർവ്യൂ ആണ്. നിങ്ങളുടെ ജി മെയിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടത്തുന്നത്. പിന്നെ പ്ലസ് ടു വേണം, എഴുപത് ശതമാനം മാർക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക് മാത്തമാറ്റിക്സിന് വേണം. അമ്പത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിന് ആവശ്യമായിട്ടുണ്ട്. പത്തിലോ പ്ലസ് ടുവിലോ ഉണ്ടായാൽ മതി. അത് ആറ് ജൂലൈയിൽ തുടങ്ങി ഏകദേശം നിങ്ങൾക്ക് ഇരുപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സോ അപേക്ഷിക്കാനുള്ള ലിങ്കും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവിടുന്ന് നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാം. അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യാൻ കൂടി ശ്രമിക്കുക. പിന്നെ ഈ ഒരു സ്കീം എന്ന് പറയുന്നത് നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ബാക്കിയുള്ള ഡിഗ്രി പഠനം, ഉപരിപഠനമൊക്കെ navy തന്നെ വഹിക്കുന്നതായിരിക്കും. അതായത് ബി ടെക് ആയിരിക്കും നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പം ബി ടെക് പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയിൽ തന്നെ ഒരു ഓഫീസറായിട്ട് സ്ഥിര നിയമനമായിരിക്കും ലഭിക്കുന്നത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ എൻ ഡി എ ഒക്കെ പോലെയാണ്. എൻ ഡി എ നിങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞ് അവിടെ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിഗ്രി കോഴ്സൊക്കെ അവിടെ നിന്ന് കഴിയും, ട്രെയിനിങ്ങും ലഭിക്കും. അതുപോലെ തന്നെ മിലിറ്ററി കോഴ്സും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മിലിറ്ററി ട്രെയിനിങ്ങും കാര്യങ്ങളും അതിൻ്റെ കൂടെ നിങ്ങളുടെ എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ഈ ഒരു പഠന സമയത്ത്, ഡിഗ്രി പഠിക്കുന്ന സമയത്ത് തന്നെ ഏകദേശം അമ്പത്തി ആറായിരത്തിൽ കുറയാതെ ഒരു എമൗണ്ട് സ്റ്റൈപ്പൻഡ് പോലെ, ഒരു സാലറി പോലെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ നിങ്ങളുടെ പോസ്റ്റിങ്ങിലേക്ക് കയറുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു സാലറി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് അലവൻസും ഒരുപാട് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ട്രെയിനിങ് ഒക്കെ നടക്കുന്നത് കേരളത്തിൽ കൂടിയാണെന്ന് ശ്രദ്ധിക്കുക.